ജോൺസൺ കണ്ണട വ്യാപാരം, Computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number zero four double eight four two three double zero seven nine, nine four nine six three four seven four zero seven. Ration dealers സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരത്തിന്റെ ഭാഗമായി തലപ്പള്ളി താലൂക്ക് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച വടക്കാഞ്ചേരി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. A K R R D A taluk president K Sethumadhavan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയോടെ വലിയ പ്രതീക്ഷയോടെ കണ്ട ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്, ഇടതുപക്ഷ പ്രസ്ഥാനം. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭരണത്തിന് കീഴിൽ തീർച്ചയായിട്ടും തൊഴിലാളി വർഗത്തിന്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നീതി നിഷേധത്തിനെതിരായിട്ടുള്ള പരിപാടികൾ അവസാനിപ്പിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്ന ആളുകളാണ് ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന റേഷൻ വ്യാപാരികളും സാധാരണക്കാരും. നിർഭാഗ്യവശാൽ എന്ന് പറയാനേ നിവൃത്തിയുള്ളൂ, ഇക്കണ്ട കാലം എട്ടൊമ്പത് കൊല്ലക്കാലം ഭരണം നടത്തിയിട്ട് പോലും റേഷൻ വ്യാപാരികളുടെ പ്രശ്നത്തിലേക്കൊന്ന് കടന്നു ചെല്ലാൻ പോലും നമ്മുടെ ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു നഗ്ന സത്യം ഈ രാജ്യത്തെ ജനങ്ങളോട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഞങ്ങൾ സമരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമൊന്നും അല്ലത്. സമരം എന്ന് പറഞ്ഞാൽ പേടിയാ റേഷൻ വ്യാപാരികൾക്ക്. പക്ഷെ ഞങ്ങളെ നിർബന്ധി നിർബന്ധിതരാക്കുന്ന സാഹചര്യം ഇവിടെ വരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെ സൂചിപ്പിച്ചല്ലോ, രണ്ടു മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ്. രണ്ടല്ല, ഇപ്പൊ മൂന്ന് മാസം ആവാനാവും. ഇത് എവിടത്തെ ന്യായമാണ്? തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരു മാസം കഴിഞ്ഞാലെങ്കിലും കൂലി കൊടുക്കണ്ടേ?
A K R R D A working president Pratheesh K അധ്യക്ഷത വഹിച്ചു. A K R R D A taluk secretary Sebastian K P സന്നിഹിതനായിരുന്നു. നേതാക്കളായ V R Balaji, V Sreedharan, Shaju P A, Ramachandran, Majeed, Abdul Gafoor എന്നിവർ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. റേഷൻ വ്യാപാരികൾക്ക് കഴിഞ്ഞ രണ്ടു മാസമായി ചെയ്ത ജോലിക്ക് കൂലി ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചും റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ജനുവരി ആറ് മുതൽ സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല കടയടപ്പിലേക്ക് റേഷൻ വ്യാപാരികൾ പോകാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നും സംയുക്ത സമരസമിതി നേതാക്കൾ അറിയിച്ചു. പ്രതിഷേധ പ്രകടനത്തോടെയാണ് പ്രതിഷേധ ധർണ ആരംഭിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്!
V C V news, Vadakkanchery.